US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയുണ്ടായ വധശ്രമ കേസിൽ ഇരുട്ടിൽ തപ്പി FBI. പെൻസിൽവാനിയയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ട്രംപിനു നേരെ വെടിയുതിർത്ത തോമസ് മാത്യു ക്രൂക്സിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്തെന്ന് 3 ദിവസം പിന്നിട്ടിട്ടും കണ്ടെത്താനാവാതെ തികഞ്ഞ നാണക്കേടിലേക്കാണ് FBI. Thomas Mathew ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്താൽ പ്രചോദിതനായാണോ ട്രംപിനെതിരെ വെടിയുതിർത്തതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ട്രംപിന്റെ പ്രസംഗവേദിയുടെ 150 മീറ്റർ അടുത്തെത്താൻ ക്രൂക്സിന് സാധിച്ചു എന്നത് അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗങ്ങളുടെ കഴിവുകേടായി തന്നെ വിലയിരുത്തപ്പെടും. ട്രംപിന്റെ വലതു ചെവിക്ക് പരിക്കേൽക്കുകയും റാലിയിൽ പങ്കെടുത്ത ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ട്രംപിന്റെ വേദിയുടെ അരികിൽ ക്രൂക്സ് എങ്ങനെ എത്തിയെന്നറിയാൻ ബൈഡൻ ഉത്തരവിട്ടു. ഞാൻ മരിക്കേണ്ടതായിരുന്നു, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ദൈവം തുണച്ചു. കൃത്യസമയത്ത് തല വെട്ടിക്കാനായി എന്നതാണ് ഏറ്റവും വലിയ കാര്യം, അല്ലെങ്കിൽ വെടിയുണ്ട എന്റെ ജീവൻ എടുത്തേനെ എന്നാണ് ന്യൂയോർക്ക് പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പ്രതികരിച്ചത്. ഇത്തരമൊരു രക്ഷപ്പെടൽ മുൻപ് കണ്ടിട്ടില്ലെന്നും സംഭവിച്ചത് അത്ഭുതമാണെന്നും തന്നെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞതായും ട്രംപ് അറിയിച്ചു.